ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലയോര ഹൈവേക്കും ശാപമായി ചോക്കാടിലെ പുതിയ കുടിവെള്ള പദ്ധതിയും. മറ്റ് പല പദ്ധതികളെയും പോലെ ജൽജീവൻ പദ്ധതിയുടെ ട്രയൽ റൺ നടത്തിയപ്പോഴേക്കും മൂന്ന് സ്ഥലങ്ങളിൽ പൈപ്പ് പൊട്ടി റോഡ് തകർന്നു. ഇപ്പോൾ നാടാകെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ജൽജീവൻ പദ്ധതിയും പരാജയപ്പെടുമെന്ന ഭീതിയിലാണ് ചോക്കാട്ടിലെ ജനങ്ങൾ. ട്രയൽ റൺ നടത്തിയപ്പോഴേക്കും മൂന്ന് സ്ഥലങ്ങളിലാണ് പൈപ്പ് പൊട്ടി മലയോര ഹൈവേ തകർന്നത്. ഉദരംപോയിൽ അങ്ങാടിക്ക് സമീപത്തെ ടർഫ് സ്റ്റേഡിയത്തിന് സമീപത്തും മുജാഹിദ് പള്ളിക്ക് മുൻവശവുമാണ് ടാറിംഗ് ചെയ്ത സ്ഥലത്ത് പൈപ്പ് പൊട്ടി റോഡ് തകർന്നത്. ഇതിനു പുറമെ പുല്ലങ്ങോട് അങ്ങാടിയിലും പൈപ്പ് പൊട്ടി റോഡ് തകർന്നു. ജി എസ് ബി നിക്ഷേപിക്കുന്നതിന്റെ ഭാഗമായി ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കുന്നതിനിടെയാണ് പൈപ്പ് തകർന്നതെന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. മധുമല പദ്ധതി ഉപയോഗിച്ച് സ്രാമ്പിക്കല്ലിന് സമീപത്ത് വരെയുള്ള നാല് കിലോമീറ്ററോളമുള്ള ഭാഗത്താണ് ട്രയൽ റൺ നടത്തിയത്. അപ്പോഴേക്കും മൂന്ന് സ്ഥലങ്ങളിലാണ് പൈപ്പ് പൊട്ടി റോഡ് തകർന്നത്. മലയോര ഹൈവേയിൽ പല ഭാഗങ്ങളിലും പുറത്ത് യൂട്ടിലിറ്റി സ്പേസിലാണ് പൈപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ കാളികാവ്, ചോക്കാട് ഭാഗങ്ങളിൽ അഴുക്കുചാലിനോട് ചേർന്ന് ടാറിംഗ് നടത്തിയ ഭാഗത്താണ് പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് ഭാവിയിലും പൈപ്പ് പൊട്ടി റോഡ് തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നു. ചോക്കാടിലെ മധുമല കുടിവെള്ള പദ്ധതി വൻ പരാജയമായിരുന്നു. ഇതിനുശേഷം മധുമല പദ്ധതി പ്രയോജനപ്പെടുത്തി നിർമ്മിച്ച ജലനിധി പദ്ധതിയും സമ്പൂർണ്ണമായ പരാജയമായി മാറി. ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ കഴിയാത്ത പദ്ധതിക്ക് വേണ്ടി ഏഴ് കോടിയോളം രൂപയാണ് ഖജനാവിൽ നിന്ന് പൊടിച്ചത്. ഇതിനു പുറമെ ഗുണഭോക്തൃവിഹിതവും വലിയ തോതിൽ സമാഹരിക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറോളം കുടുംബങ്ങൾക്ക് വെള്ളമെത്തിക്കുമെന്ന് പറഞ്ഞ പദ്ധതി സമ്പൂർണ്ണമായ പരാജയമായി മാറി. ഇതുപോലെ ആളുകൾക്ക് വെള്ളം നൽകാൻ കഴിയാതെ ജൽജീവൻ പദ്ധതിയും നാട്ടുകാർക്ക് ദുരിതമാകുമോ എന്നത് ആശങ്കയിലാണ് നാട്ടുകാർ. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.